സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് റിസർച്ച് and development സ്റ്റഡീസിന്റെ കീഴിലുള്ള സീഡ് സൊസൈറ്റികളുടെ ആഭിമുഖ്യത്തിൽ ലാപ്ടോപ്പ് വിതരണം ചെയ്തു.
ആലത്തൂർ, നെന്മാറ, ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്തിലുള്ള സീഡ് സൊസൈറ്റികളാണ് ലാപ്ടോപ്പ് വിതരണം നടത്തിയത്. നൂറ്റി ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതത്തോടുകൂടിയാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ആലത്തൂർ M L A K D Prasenan ഉദ്ഘാടനം നിർവഹിച്ചു.
അതാണ് ഇന്റലക്ച്വൽ എക്കോണമി എന്ന കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ തോമസ് ഐസക് കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന ബജറ്റിൽ ആ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏറ്റവും ബുദ്ധിയുള്ള, ടാലന്റുള്ള, നിരവധി യുവതി യുവാക്കളുള്ള ഒരു നാടാണ് കേരളം. ആ ബുദ്ധിയും അവരുടെ ബുദ്ധിശക്തിയും ടാലന്റുമെല്ലാം ഇന്ന് വിനിയോഗിക്കണമെങ്കിൽ പുറം രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരികയാണ്, അല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ടി വരികയാണ്. ആ അവസ്ഥയ്ക്കാണ് നമ്മൾ പരിഹാരം കാണുന്നത്. അത് മറ്റിതര വികസിത രാജ്യങ്ങളിലെ മുതലാളിത്തത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോർപ്പറേറ്റുകളെ സംബന്ധിച്ച് അവർക്ക് വലിയ സന്തോഷം തരുന്നതാണ്. കാരണം നമ്മൾ ഒരാളെ ഒരു ജോലിക്കെടുത്താൽ അവിടെ ജോലി ചെയ്യുന്നതിന് വേണ്ടിയുള്ള കെട്ടിടങ്ങളും ഭൗതിക സൗകര്യങ്ങളും എല്ലാം ഒരുക്കുന്നത് അവരാണ്. നമുക്കാവശ്യമായ താമസം അവർ ഒരുക്കേണ്ടി വരികയാണ്. നമ്മുടെ യാത്രാ ചെലവ് അവർക്ക് നിർവഹിക്കേണ്ടി വരികയാണ്. നമുക്കാണെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ നേർപകുതിയിലധികം തന്റെ ദൈനംദിന ജീവിതത്തിന് വേണ്ടി അവിടെ തന്നെ ചിലവഴിക്കേണ്ടി വരികയാണ്.
ആലത്തൂർ സീഡ് സൊസൈറ്റി പ്രസിഡന്റ് പത്മകുമാർ അധ്യക്ഷനായി. നിലവിൽ നടപ്പിലാക്കി വരുന്ന വനിതകൾക്കായുള്ള ഇരുചക്രവാഹന പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. എരുമയൂർ കോർഡിനേറ്റർ സിന്ധു സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ പദ്ധതിയെക്കുറിച്ച് ദിയ ബെന്നി വിദ്യാർത്ഥികൾക്ക് ക്ലാസെടുത്തു. നെന്മാറ seed secretary Ajith Kalampad, Alathur seed secretary Jayachandran, Vadakkanchery coordinator Sabitha, Chittur സീഡിലെ മോജിത, റീന എന്നിവർ ആശംസകൾ അറിയിച്ചു. ചിറ്റൂർ സീഡ് പ്രസിഡന്റ് പ്രീതി നന്ദി പറഞ്ഞു. അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതത്തോടുകൂടി വനിതകൾക്ക് നൽകുന്ന ടൂ വീലർ പദ്ധതി പത്താം തീയതി അവസാനിക്കുമെന്നും വാഹനം ബുക്ക് ചെയ്യേണ്ടവർ അതിനു മുൻപായി പണമടയ്ക്കണമെന്നും സീഡ് സൊസൈറ്റി അറിയിച്ചു. U T V news, Palakkad.